ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഇൻവിക്റ്റോ, മാരുതിയുടെ ഏറ്റവും പുതിയ വാഹനമായ ഇൻവിക്റ്റോ ഹൈബ്രിഡിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. മാരുതിയുടെ ഈ ഹൈബ്രിഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റിന് വെളിച്ചം കുറവാണെന്ന് ഗംഭീര ഒരു പരാതി പൊതുവേ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല high bright projector LED നമ്മളിത് തൊട്ട് താഴെയായിട്ട് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. Hi friends, welcome back to cartechsr. കാർടെക് എസ്ആറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മാരുതിയുടെ ഏറ്റവും പുതിയ വാഹനമായ ഇൻവിക്ടോയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്ന കുറച്ച് ആക്സസറീസുകളുണ്ട്, അതെല്ലാം നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ചെയ്തിരിക്കുന്ന വർക്കുകളെല്ലാം ഞാൻ പെട്ടെന്നൊന്ന് പറയാം. ഫുഡ് സ്റ്റെപ്പ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ബാക്ക് ബൈക്ക് ഗാർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വെളിച്ചം കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി ഒരു ഫോഗ് ലാമ്പ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. അതുപോലെ തന്നെ ഒരു ഗ്രില്ല് ലൈറ്റ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കമ്പനി കൊടുത്തിരിക്കുന്ന ഹോൺ ചേഞ്ച് ചെയ്ത് നല്ലൊരു ഹോൺ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. പിന്നെ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഒരു DVR camera system, അത് മൊബൈൽ ആപ്ലിക്കേഷനുള്ള ഒരു ക്യാമറ സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. അപ്പോൾ ഏകദേശം ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ. അപ്പോൾ ഇതുപോലെ ഇൻവിക്റ്റോ എടുത്തിരിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ഇതിൽ ചെയ്തിരിക്കുന്ന വർക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്കും ഇതുപോലെ ഒരു വാഹനമുണ്ടെങ്കിൽ, ഇതുപോലെ ചെയ്യാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. ഈ വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റ് ഇതുപോലെ LED type വരുന്നതുകൊണ്ട് നമുക്ക് ബൾബ് മാറ്റി ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വെളിച്ചം വളരെ കുറവാണെന്നാണ് പൊതുവേ ഉള്ളൊരു അഭിപ്രായം. സാധാരണ രീതിയിൽ ഈ വാഹനത്തിന് ഒരു ഫോഗ് ലാമ്പ് നല്ലത് വരികയാണെങ്കിൽ അതിൽ നമുക്ക് ഈ ഒരു ഫോഗ് ലാമ്പ് LED മാറ്റിയിട്ട് നല്ല വെളിച്ചമാക്കാമായിരുന്നു. പക്ഷേ അതിനും ഒരു മാർഗ്ഗമില്ലാത്ത രീതിയിൽ അവിടെ ക്ലോസ് ചെയ്തൊരു DRL മാത്രമാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ഫോഗ് ലാമ്പ് നമ്മൾ ഇതിൻ്റെ അടിയിൽ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്പർ പ്ലേറ്റിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ നമ്മൾ രണ്ട് ഫോഗ് ലാമ്പ് ഫിറ്റ് ചെയ്തു. ഹൈ ബ്രൈറ്റ് ആണ് ഇതിൻ്റെ LED വരുന്നത്. നല്ല പ്രൊജക്ടർ ടൈപ്പാണ്. അത്യാവശ്യം റോഡ് ക്ലിയറൻസ്, മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നല്ല റോഡ് ക്ലിയറൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ലൈറ്റ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. കൂടാതെ ഒരു ഗ്രിൽ LED നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കാഴ്ചയ്ക്കൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ഒരു ഗ്രിൽ LED നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. പിന്നെ പൊതുവെ ഇത്രയും വലിയൊരു വാഹനമാണ്, ഇതിന് സൗണ്ട് കുറവാണ്. ഹോൺ അടിക്കുമ്പോൾ വഴി കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി. നമ്മൾ ഹോൺ ചേഞ്ച് ചെയ്ത് ഇതുപോലെയുള്ളൊരു ഹോൺ, ഹെല്ലയുടെ ഹോണാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. എയർ ഹോണും കാര്യങ്ങളും ഒന്നും തന്നെയല്ല, നമ്മുടെ ഇവിടെ അലൗഡ് ആയിട്ടുള്ളൊരു ഹോൺ തന്നെയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ നമ്മൾ ഇൻവിക്ടോൻ്റെ ഒറിജിനൽ ഫുഡ് സ്റ്റെപ്പ് ദേ ഇതുപോലെ നമ്മൾ ഫുഡ് സ്റ്റെപ്പ് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. വലിയ വാഹനമായതുകൊണ്ടും ഉയരം കൂടുതലുള്ളത് കൊണ്ടും തന്നെ ദേ ഇങ്ങനെയൊരു ഫുഡ് സ്റ്റെപ്പ് നമുക്ക് ചവിട്ടി കയറാൻ വളരെ ഈസി ആവുന്ന രീതിയിൽ വാഹനത്തോട് പറ്റിച്ചേർന്നിരിക്കുന്ന പോലെയുള്ള ഒരു ഫുഡ് സ്റ്റെപ്പാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പുറത്തേക്ക് അധികം ചാടാതെ തന്നെ അതേ ബോഡി ലെവലിൽ നിൽക്കുന്ന ഫുഡ് സ്റ്റെപ്പ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ പുറകിൽ നിന്ന് വരികയാണെങ്കിൽ ഇതേ ബൈക്ക് ഗാർഡ്, പുറകിലെ ചെറിയ ബൈക്കുകളും കാര്യങ്ങളൊക്കെ വന്ന് നമ്മുടെ വാഹനത്തിൽ മുട്ടി ബമ്പറിനൊന്നും കേട് വരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ബൈക്ക് ഗാർഡ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ നിന്നുള്ളൊരു പ്രൊട്ടക്ഷൻ എന്ന രീതിയിലാണ് ഈ ഒരു ഗാർഡ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. Invicto ഹൈബ്രിഡാണ്. പിന്നെ നമ്മൾ റൂഫ് റെയിൽ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കാഴ്ചയ്ക്ക് ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ്. ടോപ്പ് വേരിയൻറ്റിലൊക്കെ ദേ ഇതുപോലെയുള്ളൊരു റൂഫ് റെയിൽ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് റൂഫ് റെയിൽ നമ്മൾ രണ്ട് സൈഡിലും ദേ ഇതുപോലെ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലിയ വാഹനമാകുമ്പോഴേ നമുക്ക് ചവിട്ടി ഇറങ്ങാനും ചവിട്ടി കയറാനും വളരെയേറെ സൗകര്യമുള്ളൊരു കാര്യമാണ് ഈ ഒരു ഫുഡ് സ്റ്റെപ്പ്. ഇത്രയും വലിയ വാഹനമാകുമ്പോൾ എന്തുകൊണ്ടും അത് ഈ ഒരു വാഹനത്തിന് യോജിച്ചത് തന്നെയാണ്. നമ്മുടെ വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വളരെ ഈസി ആയിട്ട് ഇറങ്ങാനും നമുക്ക് സാധിക്കും. ഫോഗ് ലാമ്പ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത് മാക്സ് ലിങ്ക് എന്ന് പറഞ്ഞൊരു LED ലൈറ്റാണ്. 90 വാട്ട്സ് വരുന്നതാണ്. ബയോഫോക്കൽ എന്ന് പറഞ്ഞ ലെൻസാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഫോഗ് ലാമ്പ് നമ്മൾ ഈ ഒരു ഐറ്റമാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഹെല്ലയുടെ ക്രോം ട്യൂംടോൺ എന്ന് പറഞ്ഞ ഈ ഒരു ബ്രാൻഡാണ് നമ്മൾ ഹോൺ നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ബാക്കി ചെയ്തിരിക്കുന്ന വിവരങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. ഫുഡ് സ്റ്റെപ്പ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബാക്കിലേക്ക് ബൈക്ക് ഗാർഡ്, അതുപോലെ തന്നെ മഡ് ഫ്ലാപ്പ് കാര്യങ്ങൾ, ഇത് ബൈക്ക് ഗാർഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്, മഡ് ഫ്ലാപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റൂഫ് റെയിൽ നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ റൂഫ് റെയിൽ ഫിറ്റ് ചെയ്തു. പിന്നെ ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ ഫ്രണ്ടിലതേ നമ്മളിത് ഈ ഒരു ലൈറ്റ് നമ്മൾ ഫിറ്റ് ചെയ്തതാണ്. ഇൻസൈഡ് നമ്മൾ ഹോൺ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ലെൻസ് LED ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ. ഇതുപോലെ ചെയ്യാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.